Hello, good morning. അപ്പോൾ രാവിലെ ഇന്നും ഞങ്ങൾ പുട്ടാണ്. ഞങ്ങളുടെ പുട്ട് ഫാമിലിയിൽ ഇച്ചാനും ഒന്നും മിണ്ടിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് അടിപൊളി സദ്യ കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് പുട്ടാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ആൾ പുട്ടും ഗ്രീൻ ടീയും കഴിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഉണ്ണിക്കുട്ടനെ അമ്മമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ജോർജ് കുട്ടീനെ ജോർജ് കുട്ടിയുടെ വഴിക്കും വിട്ടു. ക്ലോസിന് വിടുന്ന കാര്യമായിട്ടാണ് പറഞ്ഞേ. കല്യാണമൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്വന്തമായി ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണ ചെറുക്കനെ നോക്കി ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്, പെട്ടടാ നീയും പെട്ടു. അത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് വീട്ടിൽ വന്ന് ഞങ്ങൾ സുഖമായിട്ട് ഉറങ്ങി. ഉച്ച കഴിഞ്ഞ് ഞങ്ങളതേ നിർമ്മല ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് വന്നു. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ജോർജ് കുട്ടിക്ക് ഇന്ന് വൈകിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു പ്രോഗ്രാമാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും മനസ്സൊന്ന് പിടയ്ക്കും, ഒന്ന് കാണാൻ കേട്ടോ മുഴുവനും. അമ്മമാരുടെ മനസ്സിനെ പ്രത്യേകിച്ച് ഒന്ന് ഒലയ്ക്കും കേട്ടോ. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളാണ് ജോർജ് കുട്ടിയുടെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളെല്ലാവരും കൂടെ കൂടി കളിക്കുന്ന ഒരു ഡാൻസാണ്. പക്ഷെ അവരുടെ ആ ഭാവവും അഭിനയവും ഒന്ന് കണ്ടു നോക്കിക്കേ. ഞാൻ അപ്ലോഡ് ചെയ്തേക്കണ അതാ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒന്ന് മനസ്സറിഞ്ഞൊന്ന് ശ്രദ്ധിച്ച് കണ്ടു നോക്കിക്കേ. ആ പാട്ടും ആ കുട്ടികളുടെ ആക്ടിങ്ങും എല്ലാവർക്കും ഇഷ്ടമാവും. ഒന്ന് കാണണേ.
ഇക്കുറി വല്ലായ്മയാർന്നു പോയി, ഭിത്തി ഉറയ്ക്കുന്നില്ലൊന്നു കൊണ്ടും. ഇക്കുറി വല്ലായ്മയാർന്നു പോയി, ഭിത്തി ഉറയ്ക്കുന്നില്ലൊന്നു കൊണ്ടും. കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി, കയ്യുകൾ മാറിപ്പണോതു നോക്കി, ചാന്തുകൾ മാറ്റിക്കുഴച്ചു നോക്കി, ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി. തെറ്റിയതെന്താണവിടെയാവോ, ഭിത്തി ഉറയ്ക്കുന്നില്ലൊന്നു കൊണ്ടും, ഭിത്തി ഉറയ്ക്കുന്നില്ലൊന്നു കൊണ്ടും. എന്താണു പോംവഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കേ. വെളിപാടുകൊണ്ടാരു ചൊല്ലിയത്രേ, അധികാരമുള്ളോരതേറ്റു ചൊല്ലി. വെളിപാടുകൊണ്ടാരു ചൊല്ലിയത്രേ, അധികാരമുള്ളോരതേറ്റു ചൊല്ലി.
ഒൻപതുണ്ടല്ലോ വധുക്കളെന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിൽ ഉറച്ചു നിൽക്കും. ആ ചന്ദ്രതാരം ഉയർന്നു നിൽക്കും.
ഒൻപതുണ്ടത്രേ പ്രിയ വധുക്കൾ അൻപിയെന്നോരവരുന്നു പോലെ ക്രൂരമാമീ ബലിക്കായതിൽ നിന്ന് ആരെയൊരുവളെ മാറ്റി നിർത്തും, ആരെയൊരുവളെ മാറ്റി നിർത്തും.
കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരുറ്റത്തോടപ്പോൾ പറഞ്ഞു പോയി, ഇന്നുച്ച നേരത്ത് കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ, അവളെയും ചേർത്തി മതിൽ പടുക്കും, അവളെ പണിക്കാർ തൻ മാനം കാക്കും.
ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും. എങ്കിലും ഒൻപതു പേരുമപ്പോൾ സ്വന്തം വധുമുഖം മാത്രമോർത്തു അശുഭങ്ങൾ ശങ്കിച്ചു പോകയാലോ അറിയാതെ നെടുവീർപ്പുതിർന്നുപോയി.
മുണ്ടക പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്ത് തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ, മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിന്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞതുപോൽ വേപ്പുതുള്ളി മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു.
ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ, ഒൻപതു മെയ്യും ഒരു മനസ്സും.
എങ്കിലുമേറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി.
കൊട്ടിയ പ്ലാവില മുന്നിൽ വച്ചു, ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വെച്ചു. ഒറ്റത്തൊടു കറി കൂടെ വച്ചു, ഒൻപതു പേർക്കും വിളമ്പി വച്ചു. ഒറ്റത്തൊടു കറി കൂടെ വച്ചു, ഒൻപതു പേർക്കും വിളമ്പി വച്ചു.
കുഞ്ഞിനെ തോളിൽ കിടത്തി തന്നെ കുഞ്ഞിന്റെ അച്ഛനടുത്തിരിക്കെ ഈ കഞ്ഞിയോട്ടൊടുക്കത്തെയാണെന്ന് ഓർക്കുവാനാസ്വദിക്കായതില്ല.
ഓർക്കാപ്പുറത്താണ് ശനിപാദം, ആർക്കറിയാമിന്നിതിൻ മുഹൂർത്തം. കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഈറനാം കണ്ണു തുടച്ചുകൊണ്ടേ
വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കൈപ്പും മധുരമാക്കി. കൂടെ പൊറുത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി ഗദ്ഗതത്തോടു പൊരുതിടുമ്പോൾ അക്ഷരമോരോന്നുമൂന്നിയൂന്നി അന്ത്യമാം തന്നഭിലാഷമപ്പോൾ അഞ്ജലി പൂർവം അവൾ പറഞ്ഞു.
ഭിത്തിയുറയ്ക്കാനീ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കും ഒന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ. കെട്ടിമറക്കല്ലേ പാതി നെഞ്ചം, കെട്ടിമറക്കല്ലേ എന്റെ കൈയും. എന്റെ പൊന്നോമന കേണിടുമ്പോൾ എന്റെ അടുത്തേക്ക് കൊണ്ടുപോരൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ. ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ.
ഏതു കാറ്റുമെൻ പാട്ടുപാടുന്നു, ഏതു മണ്ണിലും ഞാൻ മടയ്ക്കുന്നു. മണ്ണളന്നു തിരിച്ചു കോൽ നാട്ടി മന്നരായി മതിച്ചവർക്കായി ഒൻപതു കൽപ്പണിക്കാർ പടുത്തവൻപി എന്നൊരാ കോട്ട തൻ മുന്നിൽ ഇന്നു കണ്ടേന പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം.
എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്നൊരാ വലം കയ്യും ഞെട്ടിൽ നിന്ന പാൽ തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാ നഗ്നമാം മാറും. കണ്ടുണർന്നെൻ്റെയുള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു. കണ്ടുണർന്നെൻ്റെയുള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു ആർത്തു നിൽക്കുന്നു.